മനോവേദനകളെ ഹൃദയസ്പർശിയായി അവതരിപ്പിച്ചതിന്.
എഴുത്ത് നിർത്തരുതായിരുന്നു. അച്ചടിക്കാനും പാടാനൊന്നുമല്ല, മനസ്സിന്റെ ഉള്ളിലെ കട്ടി കുറച്ചെങ്കിലൊന്ന് പുറത്തേക്കെടുക്കാൻ.
അഭിനയത്തിനുള്ള മറ്റൊരു പ്രത്യേക ജൂറി പരാമർശം നേടിയിരിക്കുന്നത് KR Gokul, ചിത്രം ആടുജീവിതം. ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീ KR ഗോകുലിനെ സാദരം ക്ഷണിക്കുന്നു.
പ്രത്യേക ജൂറി പരാമർശം അഭിനയം KR Gokul, ചിത്രം ആടുജീവിതം. മരുഭൂമിയിലെ ദുരിതപൂർണമായ അതിജീവന ശ്രമങ്ങളെ സ്വാഭാവികമായി അവതരിപ്പിച്ച് പ്രധാന കഥാപാത്രത്തോടൊപ്പം തന്നെ മികവ് പുലർത്തിയതിന്.
കാക്കള് എനിക്ക് പറയുന്നത് എവിടാൻ പറ്റിയില്ലേ, നമുക്ക് ഒരുമിച്ച് ചാവാം. ഇവിടെ കിടന്നിട്ടിങ്ങനെ നരയിക്കണം.
അഭിനയത്തിനുള്ള മറ്റൊരു പ്രത്യേക ജൂറി പരാമർശം കൂടിയുണ്ട്. നേടിയിരിക്കുന്നത് സുധി കോഴിക്കോട്, ചിത്രം കാതൽ the core. ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീ സുധി കോഴിക്കോടിനെ സാദരം ക്ഷണിക്കുന്നു.
പ്രത്യേക ജൂറി പരാമർശം അഭിനയം സുധി കോഴിക്കോട്, ചിത്രം കാതൽ the core. ഉള്ളിലൊതുക്കിയ ആത്മസംഘർഷങ്ങളും അരക്ഷിതാവസ്ഥയും നിശബ്ദവും നിയന്ത്രിതവുമായി പകർത്തിയ ഭാവാവിഷ്കാര മികവിന്.
എടാ തങ്ക, നീ ചെറുക്കനെ കൊണ്ട് ഓടിപ്പിക്കടാ. എന്നിട്ട് നീ പുറകിലിരി, അതല്ലേ നിനക്ക് സൗകര്യം.
മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരമാണ് ഇനി സമർപ്പിക്കുന്നത്. ജേതാവ് ഫാസിൽ റസാഖ്, ചിത്രം തടവ്. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീ ഫാസിൽ റസാഖിനെ ക്ഷണിക്കുന്നു.
മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ റസാഖ്, ചിത്രം തടവ്. നവാഗതരെ അണിനിരത്തിക്കൊണ്ട് വികാരതീക്ഷ്ണമായൊരു പ്രമേയത്തെ ലളിതമായും കൈയൊതുക്കത്തോടെയും ആവിഷ്കരിച്ച സംവിധാന മികവിന്.
കുട്ടീനെ എടുത്തിട്ട് മോളുടെ പിന്നാലെ പോയിന്ന്. ഇതാ ഇവരൊക്കെ ആ ബസ്സിലുണ്ടായിരുന്നവരല്ലേ. എന്നിട്ട്.
ജനപ്രീതിയും കലാമേന്മയുമുള്ള ചിത്രത്തിനുള്ള പ്രത്യേക പുരസ്കാരമാണ് അടുത്തത്. നേടിയിരിക്കുന്നത് ചിത്രം ആടുജീവിതം, നിർമ്മാതാവ് വിഷ്വൽ റൊമാൻസ്, സംവിധായകൻ ബ്ലെസ്സി I Thomas. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും വീതം ഏറ്റുവാങ്ങാൻ ശ്രീ ബ്ലെസ്സിയെ സാദരം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ജനപ്രീതിയും കലാമേന്മയുമുള്ള മികച്ച ചിത്രത്തിനുള്ള പ്രത്യേക അവാർഡ് ആടുജീവിതം, നിർമ്മാതാവ് വിഷ്വൽ റൊമാൻസ്, സംവിധായകൻ ബ്ലസ്സി. ഒരു സാഹിത്യകൃതിയുടെ ചലച്ചിത്രാവിഷ്കാരം വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നിട്ടും കലാമൂല്യവും സാങ്കേതിക തികവും നിലനിർത്തിക്കൊണ്ട് പ്രേക്ഷക പ്രീതി നേടിയെടുത്തതിന്.
ഞാൻ പോവാ, ഞാൻ പോവാ.
മികച്ച കഥാകൃത്തിനുള്ള പുരസ്കാരമാണ് ഇനി സമർപ്പിക്കുന്നത്. നേടിയിരിക്കുന്നത് ആദർശ് സുകുമാരനും പോൾസൺ സക്കരയും. ചിത്രം കാതൽ the core. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും വീതം ഏറ്റുവാങ്ങാൻ ശ്രീ ആദർശിനെയും ശ്രീ പോൾസനെയും സാദരം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
മികച്ച കഥാകൃത്ത് ആദർശ് സുകുമാരൻ, പോൾസൺ സ്കറിയ. ചിത്രം കാതൽ the core. ബഹുസ്വരമായ ഒരു സമൂഹത്തിലേക്ക് ഉൾച്ചേരുന്ന മനുഷ്യബന്ധങ്ങളുടെ വ്യത്യസ്തമായ കഥ പറഞ്ഞ രചന ചാതുരിക്ക്.
അച്ഛനാ അന്ന് എന്നെ കൊണ്ടുവരാൻ മേപ്പാറയ്ക്ക് വന്നത്. തങ്കച്ചേട്ടനന്ന് വണ്ടിയിൽ നിന്ന് വീണിരിക്കുമായിരുന്നു. അതുകൊണ്ട് മാത്യു വന്നില്ല. അന്ന് തിരിച്ചു വരുമ്പോ കാറിൽ ചാച്ചന്റെ തല താന്നിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
മികച്ച തിരക്കഥാകൃത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയിരിക്കുന്നത് രോഹിത് MG Krishnan. ചിത്രം ഇരട്ട. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീ രോഹിത് MG കൃഷ്ണനെ സസ്നേഹം ക്ഷണിക്കുന്നു.
മികച്ച തിരക്കഥാകൃത്ത് രോഹിത് MG Krishnan. ചിത്രം ഇരട്ട. ബാല്യത്തിന് ശേഷം രണ്ടു വഴികളായി വേർപിരിഞ്ഞ ഇരട്ട സഹോദരന്മാരുടെ സംഘർഷഭരിതവും സങ്കീർണവുമായ ജീവിതത്തെ പിരിമുറുക്കത്തോടെ അവതരിപ്പിച്ച രചനാ മികവിന്.
മികച്ച തിരക്കഥ അഡാപ്റ്റേഷനുള്ള പുരസ്കാരമാണ് ഇനി നേടിയിരിക്കുന്നത് ബ്ലെസ്സി I Thomas. ചിത്രം ആടുജീവിതം. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് ഏറ്റുവാങ്ങാൻ ശ്രീ ബ്ലെസ്സിയെ ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു.
മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ ബ്ലെസ്സി. ചിത്രം ആടുജീവിതം. മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒരു സാഹിത്യ രചനയെ ചലച്ചിത്ര മാധ്യമത്തിന്റെ സാധ്യതകൾ സമർത്ഥമായി ഉപയോഗപ്പെടുത്തി അനുവർത്തനം ചെയ്തെടുത്ത മികവിന്.
നജീബേ, അയാളല്ലായിരുന്നു നിന്റെ സ്പോൺസർ. ആയിരുന്നു നിന്നെ വലിച്ചഴിച്ചുകൊണ്ട് ഇപ്പം മസറെ കൊണ്ടുപോയേനെ.
മികച്ച ഛായാഗ്രാഹകൻ സുനിൽ KS. ചിത്രം ആടുജീവിതം. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീ സുനിൽ KSനെ ക്ഷണിക്കുന്നു.
മികച്ച ഛായാഗ്രാഹകൻ സുനിൽ KS. ചിത്രം ആടുജീവിതം. കഥയുടെ വൈകാരിക തലങ്ങൾ ദൃശ്യബിംബങ്ങളിലൂടെയും നിറഭേദങ്ങളിലൂടെയും കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞ ഛായാഗ്രഹണ മികവിന്.
മികച്ച വിഷ്വൽ എഫക്ട്സിനുള്ള പുരസ്കാരമാണ് ഇനി രണ്ടുപേരാണ് നേടിയിരിക്കുന്നത്. 2018 Everyone is a Hero എന്ന ചിത്രത്തിന് ആൻഡ്രൂ ജേക്കബ് ഡിക്രൂസ്, വിശാഖ് ബാബു. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും വീതം ഏറ്റുവാങ്ങാൻ ആൻഡ്രൂവിനെയും വിശാഖിനെയും വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
മികച്ച visual effects Andrew Jacob D'Cruz, Vishakh Babu. ചിത്രം 2018 Everyone is a Hero. മഹാപ്രളയത്തിന്റെ ഭീതിജനകമായ കഥാ അന്തരീക്ഷത്തെ പുനഃസൃഷ്ടിച്ച യാഥാർത്ഥ്യ പ്രതീതിയുള്ള ദൃശ്യപ്രഭാവ നിർമ്മിതിക്ക്.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.